ഇവരുടെയും കൂടെ രാപ്പകലില്ലാത്ത അധ്വാനമാണ് ഓരോ കൊല്ലത്തെയും തമുക്ക് നേർച്ച പെരുന്നാൾ. ഹലോ യെസ്, നമുക്കിന്ന് കരിങ്ങാച്ചിറപ്പള്ളി തമുക്ക് പെരുന്നാൾ കൂടാൻ പോയാലോ? വായോ.
ഓക്കെ ആണോ നീ? നീ ഓക്കെ ആണോ?
ഇന്ന് നമ്മൾ പെരുന്നാൾ കൂടാൻ പോകുന്ന ഒറ്റക്കല്ല കേട്ടോ, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പള്ളിയിൽ ചെന്നപ്പോൾ ജനസാഗരം അവിടെ നല്ല തിക്കും തിരക്കും ഭയങ്കര കുറേ നാളായിട്ടുണ്ടാവും ഇങ്ങനെ പെരുന്നാൾ കൂടിയിട്ട്. അതായത് കൂട്ടുകാരന്മാരോടൊപ്പം പെരുന്നാൾ കൂടുക, പിന്നെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കുറേ നാളായിട്ട് കാണാത്ത ആൾക്കാരെ കണ്ട് സംസാരിക്കുക, അത് വല്ലാത്തൊരു ഹാപ്പിനെസ് ആണ് അല്ലേ? തമുക്ക് നേർച്ചക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്ത് ആഘോഷിക്കുന്ന ഒരു പെരുന്നാൾ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. നിങ്ങൾക്കറിയുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ. പള്ളിയിൽ തമുക്കുണ്ടാക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേക്കുന്ന പഴക്കൊലകളാണ് നമ്മൾ ഈ കാണുന്നത്. ഉള്ളിലേക്ക് കയറി ചെന്നാൽ തമുക്ക് നേർച്ച ഉണ്ടാക്കുന്ന കുറേ അധികം ആൾക്കാർ നമുക്ക് കാണാൻ സാധിക്കും. ഇവരുടെയും കൂടെ രാപ്പകലില്ലാത്ത അധ്വാനമാണ് ഓരോ കൊല്ലത്തെയും തമുക്ക് നേർച്ച പെരുന്നാൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരുവാങ്കുളത്തേക്ക് പോയ പ്രദക്ഷിണം പള്ളിയിലേക്ക് വന്ന് കയറി. പ്രദക്ഷിണം വന്ന് കയറിയപ്പോഴേക്കും പള്ളിയുടെ വൈബ് കുറച്ചും കൂടെ ആക്റ്റീവായി. അത് കഴിഞ്ഞ് നടന്ന ലൈറ്റ് ഷോ സൂപ്പർ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഈ തമുക്ക് നേർച്ച മേടിക്കാൻ നിൽക്കുന്നവരുടെ നീണ്ട ക്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. വലിയ ക്യൂവിൽ കുറെ നേരം നിന്ന് ഞങ്ങൾ തമുക്കൊക്കെ മേടിച്ച് പുറത്തിറങ്ങി. വലിയ ക്യൂവിലൊക്കെ നിന്ന് ഏറ്റവും അവസാനം ആ തമുക്ക് നേർച്ച കിട്ടുമ്പോൾ സന്തോഷം വേറെ ആട്ടാ. അടുത്ത നമ്മുടെ സ്ഥിരം പരിപാടി കച്ചവട കടകളിലേക്കൊന്ന് പോവുക, അതൊക്കെ ഒന്ന് കാണുക, ആവശ്യമുള്ളത് മേടിക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ കമന്റുകൾ എന്തായാലും എഴുതി ചേർക്കാൻ മറക്കരുത്. Okay, bye.